അസ്സലാമു അലൈക്കും. ഏഴാം ക്ലാസ്സിലെ ദുറൂസ് പാഠം രണ്ടിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നോക്കുന്നത്. തദ്രീബാത്ത് അല്ല, പാഠം ഭാഗത്തിലെ ഓരോ വരിയിലെയും ഓരോ പാരഗ്രാഫിലെയും ചോദ്യങ്ങളും ഉത്തരങ്ങളാണ് നോക്കുന്നത്. പാഠം ഒന്ന് മുൻപ് ചെയ്തിട്ടുണ്ട്, അത് എല്ലാവരും കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കമന്റും ചെയ്യണം. ഏത് ഏതെങ്കിലും വിഷയത്തിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും വേണമെങ്കിലും അതും പറയണം. നമുക്ക് പാഠം രണ്ടിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് പുസ്തകം കയ്യിൽ പിടിക്കുക. സിറാത്തുൽ മുസ്തഖീം. അഞ്ച് വക്ത നിസ്കാരങ്ങളിലായി നിത്യവും പതിനേഴ് പ്രാവശ്യം നിർബന്ധമായി നാം നടത്തേണ്ട ഒരു ദുആ ഉണ്ട്. അത് ഏതാണ്? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നതിന്റെ അർത്ഥം എന്താണ്? നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ ചേർക്കണമേ എന്നാണ് അതിന്റെ അർത്ഥം. അഞ്ച് വക്ത നിസ്കാരങ്ങളിൽ നിത്യവും ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം പാരായണം ചെയ്യണം. അത് എത്ര തവണയാണ് പാരായണം ചെയ്യേണ്ടത്? ഒരു ദിവസം എത്ര തവണ? പതിനേഴ് പ്രാവശ്യം നിർബന്ധമായും നാം ചെയ്യണം. ഏതാണ് നേരായ മാർഗം? നീ അനുഗ്രഹിച്ചവരുടെ വഴിയാണ്, നീ കോപിച്ചവരുടെ വഴി പിഴച്ചവരുടെയോ വഴിയല്ല. ആരാണ് അള്ളാഹു അനുഗ്രഹിച്ചവർ? നബിമാർ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സോലിയങ്ങൾ. അള്ളാഹു അനുഗ്രഹിച്ചവരെ പറ്റി ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ആയത്തിലാണ് പറഞ്ഞത്. സൂറത്തുൽ നിസാ, സൂറത്തുൽ നിസായിലെയാണ് സിറാത്തുൽ മുസ്തഖീങ്ങളെ പറ്റി പറഞ്ഞിട്ടുള്ളത്. അവർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നബിമാർ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സോലിയങ്ങൾ എന്നിവരാണ് അവര്. നബിമാർ എന്നാൽ ആര്? അള്ളാഹു ജനങ്ങളെ അവനിലേക്ക് ക്ഷണിക്കാൻ വഹിയിലൂടെ ഏൽപ്പിച്ചവരാണ് നബിമാർ. അള്ളാഹു ജനങ്ങളെ അവനിലേക്ക് ക്ഷണിക്കാൻ വഹിയിലൂടെ ഏൽപ്പിച്ചവരാണ് നബിമാർ. സിദ്ദീഖുകൾ. സിദ്ദീഖുകൾ എന്നാൽ ആര്? പ്രവാചകന്മാർ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി സത്യപ്പെടുത്തി വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും അള്ളാഹുവിന്റെ വഴിയിൽ ഉറച്ചു നിന്നവരാണ് സിദ്ദീഖുകൾ. പ്രവാചകന്മാർ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി സത്യപ്പെടുത്തി വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും അള്ളാഹുവിന്റെ വഴിയിൽ ഉറച്ചു നിന്നവരാണ് സിദ്ദീഖുകൾ. ശുഹദാക്കൾ. സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവരാണ് ശുഹദാക്കൾ. സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവര്. സോലിയുകൾ. കളങ്കമില്ലാത്ത ഹൃദയവും നന്മകൾ നിറഞ്ഞ പ്രവർത്തനവുമായി ജീവിച്ചവരാണ് സോലിയുകൾ. കളങ്കമായ ഹൃദയവും നന്മകൾ നിറഞ്ഞ പ്രവർത്തനവുമായി ജീവിച്ചവരാണ് സോലിയങ്ങൾ.
ഉത്കൃഷ്ട സ്വഭാവത്തിന്റെ ഉടമകരാണ് ആര്? ആര്? സിറാത്തുൽ മുസ്തഖീങ്ങൾ. ഉത്കൃഷ്ട സ്വഭാവത്തിന്റെ ഉടമകൾ എന്നാൽ എന്താണ്? ഈമാനോടെ ആത്മാർത്ഥമായി ഇൽമിലും ഇബാദത്തിലും മുഴുകി ജീവിച്ചവയാണ് ഉത്കൃഷ്ട സ്വഭാവത്തിന്റെ ഉടമകൾ. സിറാത്തുൽ മുസ്തഖീനെതിരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്താണ് അത്? സിറാത്തുൽ മുസ്തഖീമിനെതിരെ പുതിയ വാദഗതികളുമായി വിഘടിത ചേരികൾ രംഗത്ത് വരുമെന്നും അവരെ സൂക്ഷിക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സിറാത്തുൽ മുസ്തഖീമിനെതിരെ ആര് വരുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടത്? വിഘടിത ചേരികൾ. സിറാത്തുൽ മുസ്തഖീമിനെതിരെ പുതിയ വാദഗതിയുമായി വിഘടിത ചേരികൾ വന്നാൽ എന്ത് ചെയ്യുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയത്? സിറാത്തുൽ മുസ്തഖീമിനെതിരെ പുതിയ വാദഗതിയുമായി വിഘടിത ചേരികൾ രംഗത്ത് വരുമെന്നും അവരെ സൂക്ഷിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളുടെ മുന്നിൽ ഒരു നേർരേഖ വരച്ചുകൊണ്ട് എന്താണ് പറഞ്ഞത്? ഇതാണ് അള്ളാഹുവിന്റെ മാർഗം. അതിനുശേഷം സ്വഹാബികളുടെ മുന്നിൽ ഇരുവശത്തായി ഒരുപാട് വരകൾ വരച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് പറഞ്ഞു? ഇതെല്ലാം പല വഴികളാണ്. ഈ വഴികളിലെല്ലാം തന്നെ പക്ഷത്തേക്ക് ക്ഷണിക്കുന്ന പിശാച് നിൽക്കുന്നുണ്ടാവും. ഒന്നുകൂടി പറയാം. ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികൾക്ക് മുന്നിൽ ഒരു വര വരച്ചുകൊണ്ട് പറഞ്ഞു, ഇതാണ് അള്ളാഹുവിന്റെ മാർഗം. അതിനുശേഷം ആ വരയുടെ ഇരുവശത്തായി ഒരുപാട് വരകൾ വരച്ചുകൊണ്ട് നബി ഇതെല്ലാം പല വഴികളാണ്. ഈ വഴികളിലെല്ലാം തന്റെ തന്റെ പക്ഷത്തേക്ക് ക്ഷണിക്കാൻ പിശാചുക്കൾ നിൽക്കുന്നുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. എന്നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടന രൂപീകരിച്ചത്? ഇരുപതാം നൂറ്റാണ്ടിലാണ്. ആരാണ് ഇരുപതാം നൂറ്റാണ്ടിൽ സിറാത്തുൽ മുസ്തഖീം ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടന രൂപീകരിച്ചത്? ജീവിതം കൊണ്ട് മാതൃക കാണിച്ച മഹാന്മാരുടെ പിൻഗാമികളാണ്. ഇപ്പോ ജീവിതം കൊണ്ട് മാതൃക കാണിച്ച മഹാന്മാരുടെ പിൻഗാമികളാണ് ഇരുപതാം നൂറ്റാണ്ടിൽ സിറാത്തുൽ മുസ്തഖീം ജനങ്ങളെ പഠിപ്പിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടന രൂപം കൊണ്ടത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സ്ഥാപനം രൂപം കൊണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ്? ജീവിതം കൊണ്ട് മാതൃക കാണിച്ച മഹാന്മാരുടെ പിൻഗാമികളാണ് ഇരുപതാം നൂറ്റാണ്ടിൽ സിറാത്തുൽ മുസ്തഖീം ജനങ്ങളെ പഠിപ്പിക്കാൻ. അപ്പം സിറാത്തുൽ മുസ്തഖീം ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടന രൂപീകരിച്ചത്.
ജീവിതം കൊണ്ട് തന്നെ യഥാർത്ഥ അഹ്ലുൽ സുന്നത്തി വൽ ജമാഅത്തും സിറാത്തുൽ മുസ്തഖീമും പുതിയ പുതിയ തലമുറക്ക് കാണിച്ചു കൊടുത്തത് ആരാണ്? സമസ്തയുടെ പണ്ഡിതന്മാർ മുൻഗാമികളെ പോലെ തങ്ങളുടെ ജീവിതം കൊണ്ട് തന്നെ യഥാർത്ഥ അഹ്ലുൽ സുന്നത്തി വൽ ജമാഅത്തും സിറാത്തുൽ മുസ്തഖീമും പുതിയ തലമുറക്ക് കാണിച്ചു കൊടുത്തു. അപ്പൊ സമസ്തയുടെ പണ്ഡിതന്മാര് മുൻഗാമികളെ പോലെ ആണ്. അപ്പൊ പാഠം രണ്ടിൽ ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.